കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
തിരൂർ police station പരിധിയിലെ വിവിധ സ്കൂളുകളിൽ പോലീസ് ബോധവൽക്കരണം നടത്തി. തിരൂർ police station Janamaithri coordinator sub inspector Naseer Thirurkad പരിശീലനത്തിന് നേതൃത്വം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരിയുടെ ഉപയോഗത്തിനെതിരെയും റോഡ് സുരക്ഷാ നിയമങ്ങളും ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ധരിക്കുന്നതിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും ഓൺലൈൻ ചതിക്കുഴികളെ സംബന്ധിച്ചും തിരൂർ പോലീസ് ബോധവൽക്കരണം നടത്തി. കൂട്ടായി SHM UP school, Chennara Perunthiruthi Darussalam Wafy Islamic arts and science college, Pulluni AMLP school എന്നിവിടങ്ങളിലാണ് തിരൂർ ജനമൈത്രി പോലീസ് ബോധവൽക്കരണ ക്ലാസുകൾ നടത്തിയത്. തിരൂർ പോലീസ് സ്റ്റേഷൻ എസ്എച്ച്ഒയുടെ നിർദ്ദേശപ്രകാരം തിരൂർ police station Janamaithri coordinator sub inspector Naseer Thirurkad പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.